അരിക്കൊമ്പനും ചക്കക്കൊമ്പനും നമ്മൾ ആനകൾക്കിട്ട പേരുകളാണ്. അതവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണല്ലോ നമ്മൾ കരുതിയത്. പക്ഷേ അവർ പരസ്പരം ആ പേരുകൾ വിളിക്കുന്നുണ്ടെങ്കിലോ? ചിലപ്പോൾ അതിനേക്കാൾ മനോഹരമായ പേരുകൾ. പരസ്പരം പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നവരാണ് ആനകളെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടുമോ? നമ്മളെ അമ്പരപ്പിക്കുന്ന തരത്തിലാണ് മിണ്ടാപ്രാണികളെന്ന് മനുഷ്യർ കരുതിയ ആനകൾ ആശയവിനിമയം നടത്തുന്നതെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. മനുഷ്യരെ പോലെ ആനകൾ പരസ്പരം പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നുവെന്ന പുതിയ കണ്ടെത്തലിന്റെ ഞെട്ടലിലാണ് ശാസ്ത്രലോകം. ഡോൾഫിനുകളും തത്തകളും അവരുടെ സ്പീഷീസിലുള്ള മറ്റ് ജീവജാലങ്ങളെ മിമിക്രി ചെയ്ത് അനുകരിക്കുന്നത് പോലെയല്ല ഇത്. നേരെ മറിച്ച് മനുഷ്യരെ പോലെ പരസ്പരം പേര് വിളിക്കുകയാണ് ആനകൾ ചെയ്യുന്നത്. കൊളറാഡോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തലുകൾ. നേച്ചർ എക്കോളജി ആൻഡ് എവല്യൂഷൻ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ആനകളുടെ സവിശേഷമായ സ്വഭാവം വിശദീകരിച്ചിരിക്കുന്നത്. വെറുതെ പേര് വിളിക്കുകയല്ല ആനകൾ ചെയ്യുന്നത്. ഫ്രീക്വൻസി കുറഞ്ഞ, കേൾക്കാൻ ഇമ്പമുള്ള പേരുകളാണ് ഇവർ പരസ്പരം അഭിസംബോധന ചെയ്യാൻ വിളിക്കുന്നത്. കെനിയയിലെ ആഫ്രിക്കൻ സാവന്ന ആനകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയാണ് പഠനം നടത്തിയത്. മനുഷ്യർ വ്യത്യസ്ത പേരുകൾ വിളിക്കുന്നത് പോലെ അവരും ഓരോ ആനകളെയും പ്രത്യേക ശബ്ദമുണ്ടാക്കി വിളിക്കുന്നു. അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് വിളി കേൾക്കുകയും ചെയ്യുന്നു. ആനകൾ ദീർഘദൂരം സഞ്ചരിച്ച് മറ്റൊരു സ്ഥലത്തെത്തിയാലും ഈ പേരുകൾ അവർ മറക്കില്ല എന്നും പഠനം സൂചിപ്പിക്കുന്നു. 1986-നും 2022-നും ഇടയിൽ കെനിയയിലെ സാംബുരു നാഷണൽ റിസർവിലും അംബോസലി നാഷണൽ പാർക്കിലും റെക്കോർഡ് ചെയ്യപ്പെട്ട ആനയുടെ മുരൾച്ചകൾ ഗവേഷകർ പരിശോധിച്ചു. മെഷീൻ ലേണിംഗ് അൽഗോരിതം ഉപയോഗിച്ച് 101 ആനകൾ മറ്റാനകളെ വിളിക്കാൻ പുറപ്പെടുവിച്ച 489 വ്യത്യസ്ത ശബ്ദങ്ങളും അതിനുള്ള 117 മറുപടികളും ഗവേഷകർ തിരിച്ചറിയുകയും പരിശോധിക്കുകയും ചെയ്തു. ആനകൾ വലിയ അലർച്ച മുതൽ മനുഷ്യന് കേൾക്കാൻ സാധിക്കാത്ത തരം മുരളലുകൾ പോലും പുറപ്പെടുവിക്കും. മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചധികം സമയമെടുത്താണ് ആനകൾ പേര് വിളിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മുതിർന്ന ആനകളിൽ മാത്രമേ ഈ രീതി കാണാൻ സാധിക്കുകയുള്ളൂ. പരീക്ഷണത്തിന്റെ ഭാഗമായി ഒരാനയെ അതിന്റെ സുഹൃത്തോ കുടുംബാംഗമോ ആയ മറ്റൊരാനയുടെ ശബ്ദം കേൾപ്പിച്ചപ്പോൾ തിരിച്ച് വളരെ ഊർജ്ജസ്വലമായി മറുപടി നൽകുന്നതായാണ് കണ്ടത്. അതേസമയം താല്പര്യമില്ലാത്ത ആനകളുടെ ശബ്ദം കേൾപ്പിക്കുമ്പോൾ ഉത്സാഹക്കുറവും പ്രകടമായിരുന്നു. ഒരുപക്ഷെ നാം കേൾക്കുന്ന ആനകളുടെ ഭീതിതമായ അലർച്ചകൾ അവർ പരസ്പരം സ്നേഹത്തോടെ പേരുകൾ വിളിക്കുന്നതാണെങ്കിലോ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.